Hello, jujumma's kitchen Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഇത് കാണുമ്പോൾ നിങ്ങൾക്കൊരു സ്നാക്കിൻ്റെ ഫീൽ ഉണ്ടായിരിക്കും അല്ലേ? ആക്ച്വലി ഇതൊരു സ്നാക്കല്ല, ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒരു വെറുതെ ഒരു പച്ചക്കറിയും ഒപ്പം ഇതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ല ഒരു ഊണ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്മീനാണ്. ചെമ്മീൻ വടയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. നമുക്കിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. വലിയ ചെമ്മീൻ ആയതുകൊണ്ടാണ് ഇത്രയും കുറച്ച് ക്വാണ്ടിറ്റി. അതല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇടത്തരം ചെമ്മീനാണ് എന്നൊക്കെ ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് ക്വാണ്ടിറ്റി മാറ്റണം. ഇനി ഇതിനെ ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യണം. കാര്യം ഇത് നമുക്ക് പൊടികളൊക്കെ ചേർത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാനുള്ളതാണ്. അപ്പോൾ പെട്ടെന്നാവാൻ വേണ്ടിയിട്ട് നമ്മളിതിനെ ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്തിട്ട് എടുക്കാം. അങ്ങനെ ഇതൊന്ന് വലി നല്ല വലിയ ചെമ്മീനായതുകൊണ്ട് തന്നെ ഒന്ന് ഹാഫ് ആക്കിയിട്ടാണ് നമ്മളിത് എടുക്കുന്നത്. അതിലേക്ക് നമുക്കിനി പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കണം. പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ കുരുമുളക് പൊടി, ഇത്രയും പൊടികളാണ് ആഡ് ചെയ്യുന്നത്. മുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ എടുക്കാം. അത്യാവശ്യം എരിവുള്ള മുളക് പൊടി എടുക്കാം. പിന്നെയുള്ളത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു അര ടീസ്പൂൺ മതിയാവും കേട്ടോ. പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും കുരുമുളക് പൊടിയും അത് രണ്ടും ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ട് തന്നെ എടുക്കാം. അതായത് ഒരു കാൽ ടീസ്പൂണോ അത്രയൊക്കെ മതിയാവും ഇത് രണ്ടും. പിന്നെ നമുക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി. പച്ചമുളക് ഒരു മൂന്നെണ്ണം ശരിക്കും പാകമാണ്. നമുക്ക് എരിവ് കൂടുതൽ വേണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ എണ്ണം കൂടി എടുക്കാം. പിന്നെ ഇഞ്ചി ഒരു ഇടത്തരം പീസും വെളുത്തുള്ളി മൂന്നോ നാലോ അല്ലി അല്ല ആ ആ ഒരു അത്രയും എടുക്കാം. പിന്നെ കുറച്ചധികം തന്നെ കറിവേപ്പില എടുക്കണം. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ക്രഷ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. ക്രഷ് ചെയ്യാന്ന് പറയുമ്പോൾ ഒരുപാട് ഇങ്ങനെ വല്ലാണ്ട് ഇതായി പോകാൻ പാടില്ല. നമുക്ക് പിടിക്കാൻ പറ്റുന്ന പരുവായിരിക്കണം. ഒന്ന് ക്രഷ് ചെയ്യാനേ പാടുള്ളൂ. ഇത് നമുക്ക് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപാര ടേസ്റ്റാണ്. ചെമ്മീൻ വെറുതെ നമ്മൾ ഫ്രൈ ചെയ്ത് അതല്ലെങ്കിൽ കറിയാക്കി ഒക്കെ കഴിക്കുന്നതിനേക്കാളും അപാര ടേസ്റ്റാണ് ഇങ്ങനെ chemmen Vada ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിനെല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു, അത്രേ പാടുള്ളൂ. അതായത് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി മിക്സായി വന്നു, അങ്ങനത്തെ ഒരു പരുവത്തിലാണ് നമ്മളിതിനെ റെഡിയാക്കി എടുക്കുന്നത്. ഇതേപോലെ വരും കണ്ടോ.
chemmen Vada എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് പണ്ട് മുതലേ ഉള്ള ഒരു ഓർമ്മയാണ്. ആ ഒരു നൊസ്റ്റാൾജിക് ഫീൽ വരും. കാര്യം സ്കൂളിലേക്കൊക്കെ ഉമ്മ ഈ ഒരു chemmen Vada എന്തെങ്കിലും ഒരു എന്തെങ്കിലും ഒരു ഒഴിച്ചു കറിയും ഈ ഒരു ചെമ്മീൻ വടയും കൂടെ വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു കറി വേണ്ട chemmen Vada ഉണ്ടെന്നുണ്ടെങ്കിൽ അത്ര ടേസ്റ്റിയാണ്. കാര്യം അതിൻ്റെ ആ ഒരു ഫ്ലേവറും എല്ലാം എല്ലാം കൂടെ കൂടുമ്പോൾ അതിങ്ങനെ കുഴച്ച് അത് ചോറിൽ മിക്സ് ചെയ്ത് കുഴച്ച് കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ആ ഒരു നൊസ്റ്റാൾജിക് ഫീലാണ് ഈ chemmen Vada എന്ന് പറയുമ്പോൾ ആദ്യം നമുക്ക് വരുന്നത്. നേരത്തെ മുതലേ ഉള്ളൊരു പഴയൊരു റെസിപ്പിയാണിത്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടാവേണ്ടതാണ്. പക്ഷെ അഥവാ കഴിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടിയാണ്. ഇപ്പോൾ നമുക്ക് കോൺഫ്ലോറും ആഡ് ചെയ്ത് കാണാറുണ്ട്. കോൺഫ്ലോർ ഇതേപോലെ തന്നെ ആക്കുമ്പോൾ അത് ഇത്രയും കോൺഫ്ലോർ ചേർക്കുമ്പോൾ അറിയാമല്ലോ, അത് ഇത്രയും കൂടി ഒന്ന് പൊന്തി വരികയും കൂടി ചെയ്യും. അരിപ്പൊടി ആവുമ്പോൾ ഒരു പിടുത്തം കിട്ടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ ടേസ്റ്റാണ് അരിപ്പൊടി ചേർക്കുന്ന സമയത്ത്. അരിപ്പൊടിയാണ് അരിപ്പൊടിക്കാണ് ആ ഒരു ഒതൻറ്റിക് ആ ഒരു ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഇത് അരിപ്പൊടിയും പാകത്തിനായിരിക്കണം, അരിപ്പൊടി കൂടി പോകാൻ പാടില്ല. അപ്പോൾ ഈ ഒരു അളവിനാണെന്നുണ്ടെങ്കിൽ രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി കറക്റ്റാണ്. അപ്പോൾ ആ അരിപ്പൊടിയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ ശരിക്കും നമുക്കതൊന്ന് പിടുത്തം കിട്ടും, ഒന്ന് പിടിക്കാനുള്ള പരുവത്തിലേക്കായി വരും. അപ്പോൾ അത്രയേ ഉള്ളൂ ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എണ്ണ വെക്കുക. എണ്ണ വെച്ചിട്ട് അതിലേക്ക് ചെറിയ ചെറിയ ഇങ്ങനെ കുഞ്ഞുരുള എടുത്തിട്ട് ഒന്ന് പരത്തിയിട്ട് അതിൽ എണ്ണയിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. നല്ല ചൂടുള്ള വെളിച്ചെണ്ണയിലേക്ക്, വെളിച്ചെണ്ണയിൽ തന്നെ പൊരിക്കുമ്പോഴാണ് കേട്ടോ ടേസ്റ്റ്. വെളിച്ചെണ്ണയിലേക്ക് ഇതാ ഇതുപോലെ എടുക്കുക. എന്നിട്ട് കയ്യിൽ ഇതുപോലെ ജസ്റ്റ് ഒന്ന് പരത്തി കൊടുക്കുക. നല്ല ഷേപ്പിലൊന്നും ആവണ്ട, ഒന്ന് പരത്തി കൊടുക്കുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അത്രേ വേണ്ടിയുള്ളൂ. നമ്മളിങ്ങനെ ഒരു കറിക്ക് എടുത്തു കഴിഞ്ഞിട്ട് കുറച്ച് ചെമ്മീൻ ബാക്കിയുണ്ട്, അതാണെങ്കിൽ കറി വയ്ക്കാനും തികയില്ല, ഫ്രൈ ചെയ്യാനും തികയില്ല. അങ്ങനെയൊക്കെയുള്ള ഒരു സമയത്താണ് ഉമ്മ മെയിനായിട്ടും ഈ chemmen Vada ഉണ്ടാക്കി തരുന്നത്. അതാവുമ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള ക്വാണ്ടിറ്റി ഉണ്ടാവും. ഇത്തിരി ചെമ്മീനേ ഉള്ളൂ എന്നുണ്ടെങ്കിലും ക്വാണ്ടിറ്റിയിലുണ്ടാവും. അങ്ങനെ ഞങ്ങൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു റെസിപ്പിയാണിത്. അങ്ങനെ വെളിച്ചെണ്ണയിലിട്ട് ഒരു ഭാഗം ഒന്ന് റെഡിയായി കഴിയുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കാം. ഈ ഒരു കളറാവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് അങ്ങനെ രണ്ട് സൈഡും റെഡിയാക്കിയിട്ട് കോരിയെടുക്കാവുന്നതാണ്. ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കാര്യം നമ്മൾ പച്ച ചെമ്മീൻ എടുത്തിട്ടാണ് നമ്മൾ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടണം എന്നുണ്ടെങ്കിൽ ചെറിയ ഫ്ലെയിമിലിട്ടിട്ട് വേണം വേവിച്ചെടുക്കാൻ വേണ്ടി.
നല്ല ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒന്നാണിത്. ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് ആ ഒരു ഫ്ലേവറും കൂടെ കിട്ടി. അത്രയും ഉള്ളൂ ഈ ഒരു റെസിപ്പി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല ഈസി ആയിട്ടുള്ളതാണ്. കുറച്ച് സമയം കൊണ്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. രണ്ട് ഭാഗവും മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതൊന്ന് എടുത്തിട്ട് ഒരു ടിഷ്യൂ പേപ്പറിലൊന്ന് ഇട്ട് ആ ഒരു എണ്ണയൊക്കെ എണ്ണ ഭയങ്കരമായിട്ടുള്ള എണ്ണയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഈ റെസിപ്പി എന്ന് വിചാരിക്കുക. എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ, ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെടും. അത്രയും നല്ല ഒരു ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചോറിൻ്റെ കൂടെ ഒരൊറ്റ എന്താ പച്ചക്കറി മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ കൂടെ കൂട്ടാൻ പറ്റുന്ന ഒന്ന് ഒന്നാണ് ഈ ഒരു ഐറ്റം. ഇപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.